അങ്ങനെയെങ്കിൽ അതൊരു ഫാക്ടറായി മാറിയിട്ടുണ്ടോ? ഈ പ്രകാശുമായി അടുത്ത, അദ്ദേഹത്തിൻ്റെ കുടുംബവുമായും അടുത്ത കേന്ദ്രങ്ങളൊക്കെ ഈ UDFന് വേണ്ടി പൂർണ്ണമായും അവർ രംഗത്തുണ്ടായിരുന്നു, അതൊരു ഫാക്ടറായി ഇവിടെ മാറിയിട്ടുണ്ടോ എന്ന വികാരം പങ്കുവെക്കുന്നുണ്ടോ?
സജിത്ത്, ഈ തെരഞ്ഞെടുപ്പ് ആരംഭിച്ച ഘട്ടം മുതൽ രാവിലെ മുതൽ ഒരു ആശങ്ക UDF ക്യാമ്പിൽ ഉണ്ടായിരുന്നു. ഈ പ്രകാശിന്റെ ഭാര്യയും മകളും വോട്ട് ചെയ്യാൻ വരുമോ എന്നത് സംബന്ധിച്ച് പല ബൂത്ത് തലത്തിലെ നേതാക്കളും ഇവരുമായി ബന്ധപ്പെടാൻ ശ്രമിച്ചെങ്കിലും അത് നടക്കാത്ത സാഹചര്യം, എപ്പോൾ അവർ വോട്ട് ചെയ്യുമെന്ന് പോലും കൃത്യമായി പറയാൻ കഴിയാത്ത ഒരു സാഹചര്യമായിരുന്നു ഏതാണ്ട് ഉച്ചവരെ. ഇതിനുശേഷം ഏതാണ്ട് ഒരു 1:30-2 മണിയോടുകൂടിയാണ് ഇക്കാര്യത്തിലൊരു വ്യക്തത വരികയും അവർ കൊട്ടിയൂരിൽ നിന്നും പുറപ്പെട്ടു എത്താറായി എന്നൊരു കൃത്യമായ ചിത്രം നൽകാൻ കഴിയുകയും ചെയ്തത്. നമ്മൾ അവരുടെ വീട്ടിൽ പോയി ബൂത്തിൽ നിൽക്കുന്ന അവരോട് ഏറെ അടുത്ത് പ്രവർത്തിക്കുന്ന, അതായത് ഈ പ്രകാശിന്റെ വീട്ടിൽ പോയി രാവിലെ ചായയും കുടിച്ച് പ്രവർത്തനത്തിന് ഇറങ്ങിയിരുന്ന ബൂത്ത് പ്രവർത്തകരാണ്. അവരുടെ വീടിരിക്കുന്ന സ്ഥലത്തെ ബൂത്ത് പ്രവർത്തകരോടാണ് ഏറ്റവും അധികം ആത്മബന്ധം ഉണ്ടാവുക. അവർക്ക് പോലും കൃത്യമായി പ്രവചിക്കാൻ കഴിയാത്ത ഒരു സാഹചര്യം ഉണ്ടായി. ഇക്കാര്യത്തെക്കുറിച്ച് വലിയ സമ്മർദ്ദം UDF നേതാക്കളിൽ നിന്നൊക്കെ ഉണ്ടായ ശേഷം അവർ വരുന്നു, കറുത്ത വസ്ത്രം ധരിച്ചു വന്ന് വോട്ട് രേഖപ്പെടുത്തി മടക്കുന്നു. ഇത് ഏറ്റവും ശ്രദ്ധേയം, ഈ പി സ്മിതയും നന്ദനയും വോട്ട് രേഖപ്പെടുത്തി താഴേക്ക് മടങ്ങുമ്പോൾ അതിന് തൊട്ട് അടുത്ത് തന്നെ aryadan shoukath ബൂത്ത് ഓഫീസിലുണ്ട്. പക്ഷേ അവർ ഈ aryadan shoukath ഇവർ നിൽക്കുന്ന സ്ഥലത്തേക്ക് വരാനോ അല്ലെങ്കിൽ ഈ വോട്ട് ചെയ്ത് കഴിഞ്ഞ കുടുംബം ആര്യാടൻ ഷൗക്കത്തിനെ നേരിട്ട് പോയി കാണുന്നതിനോ തയ്യാറായില്ല എന്നതാണ് ഏറെ ശ്രദ്ധേയമായ കാര്യം. ഒപ്പം ആര്യാടൻ ഷൗക്കത്തിനോട് ചോദിക്കുന്നുണ്ട്, ഇവിടുന്നും 100 മീറ്റർ മാത്രം മാറിയാണല്ലോ ഈ പ്രകാശിന്റെ വീടുള്ളത്, ഇപ്പോഴെങ്കിലും പോകുമോ അല്ലെങ്കിൽ ജയിച്ചു കഴിഞ്ഞെങ്കിലും പോകുമോ എന്ന ചോദ്യത്തിന് അദ്ദേഹം മറ്റുത്തരങ്ങൾ പറഞ്ഞ് ആ ചോദ്യത്തിൽ നിന്നും ഒഴിവാകുന്ന ഒരു സാഹചര്യമാണ് കണ്ടത്. അതായത് ആ കുടുംബത്തിന് aryadan shoukath എന്ന സ്ഥാനാർത്ഥിയോടുള്ള അതൃപ്തി ഇപ്പോഴും അതേ രീതിയിൽ തന്നെ നിലനിൽക്കുന്നു. പക്ഷേ UDF ആണ് അല്ലെങ്കിൽ കോൺഗ്രസ് ആണ് പ്രകാശിന് എക്കാലത്തും ഏറ്റവും വേണ്ടപ്പെട്ട പാർട്ടി.
ശരി
ആ പ്രകാശിനെ വിട്ടൊരു ജീവിതം ഇവർക്കില്ല. അതുകൊണ്ട് പൂർണ്ണമായും പ്രകാശിന്റെ ആദർശത്തോട്, പ്രകാശിന്റെ രാഷ്ട്രീയത്തോട് ചേർന്ന് നിൽക്കുന്ന ഒരു നിലപാട് തന്നെയാണ് അവർ പ്രഖ്യാപിച്ചത്. അവർ ധീരമായി തങ്ങളുടെ നിലപാട് വോട്ട് ചെയ്ത ശേഷം രേഖപ്പെടുത്തുകയും ചെയ്തു. സമൂഹ മാധ്യമങ്ങളിലടക്കം കോൺഗ്രസ് പ്രവർത്തകർക്ക് വലിയ ആവേശമായി മാറുന്ന ഒരു പ്രതികരണമായിരുന്നു. ഒരുപക്ഷെ ഈ രാവിലെ വോട്ടിംഗ് ആരംഭിക്കുന്ന സമയത്ത് 7 മണിക്കോ 8 മണിക്കോ വന്നവർ വോട്ട് ചെയ്ത ശേഷം ഇത്തരമൊരു പ്രസ്താവന പുറത്തു വന്നിരുന്നെങ്കിൽ അത് UDF ക്യാമ്പിന് തന്നെ ഒന്നടങ്കം ഒരു ഉണർവ് പകരുന്നതായിരുന്നു.
ശരി യെസ്
അതൊരു വലിയ തെരഞ്ഞെടുപ്പ് പ്രചാരണ വിഷയമാക്കി തന്നെ UDFന് മാറ്റാൻ കഴിയുകയായിരുന്നു.
ശരി
പക്ഷേ ഇത് വൈകിയാണ് അത്തരമൊരു പ്രതികരണം ഉണ്ടായത്. അതുകൊണ്ട് തന്നെ അത്തരം ചില ഘടകങ്ങളുണ്ട്. പക്ഷേ അതുകൊണ്ട് പൂർണ്ണമായും വോട്ട് ചോരുമോ എന്ന് നമുക്ക് പറയാൻ കഴിയില്ല.
ശരി, എന്താ അനീഷ് സൂചിപ്പിച്ചത് പ്രധാനപ്പെട്ട കാര്യമാണ്. എന്തായാലും VV Prakash ഒരു ഫാക്ടറായി UDFന് തിരിച്ചടി ഉണ്ടായി എന്ന വിലയിരുത്തൽ UDF കേന്ദ്രങ്ങൾ തന്നെ നടത്തുന്നു പോളിംഗിന് ശേഷം എന്നതാണ് സാഹചര്യം. എന്തായാലും കണക്കുകൾ തെളിയിക്കപ്പെടട്ടെ, നമുക്ക് 23-ാം തീയതി ഈ ഒരു വ്യക്തത ഉണ്ടാവുകയും ചെയ്യും. ഇനി ഇടതുമുന്നണിയുടെ പ്രതീക്ഷകളിലേക്ക് നമുക്ക് പോകുമ്പോൾ ഇടതുമുന്നണിയുടെ പ്രതീക്ഷകൾ എങ്ങനെയാണ്? അൻവർ 15,000-ത്തോളം വോട്ടുകൾ വരെ അതോ അതിന് മുകളിലേക്കോ പിടിക്കുമെന്ന ഒരു പൊതുപ്രതീക്ഷ ഇടതു കേന്ദ്രങ്ങൾ പങ്കുവയ്ക്കുന്നുണ്ട്. ഒപ്പം ഇടതു വോട്ടുകളിൽ ഒരു ചോർച്ചയും ഉണ്ടായിട്ടില്ല എന്ന പ്രതീക്ഷകൾ തന്നെയാണ് ഇക്കാര്യത്തിൽ സ്വരാജിനൊപ്പമുള്ള ഇടതു കേന്ദ്രങ്ങൾ പങ്കുവയ്ക്കുന്നത്. മറ്റൊന്ന്, കേഡർ അനുഭാവി വോട്ടുകൾ കൃത്യമായി തന്നെ പെട്ടിയിലായിട്ടുണ്ട്. ഒപ്പം സ്ഥാനാർത്ഥിയുടെ വ്യക്തിപ്രഭാവം കൂടുതൽ വോട്ട് സമാഹരിക്കാൻ ഗുണം ചെയ്തു എന്ന വിലയിരുത്തൽ കൂടി ഇക്കാര്യത്തിൽ ഇടതു കേന്ദ്രങ്ങൾ നടത്തിയിട്ടുണ്ട് എന്നതാണ് പ്രധാനപ്പെട്ട കാര്യം. ഒപ്പം മറ്റ് ഇടതു പ്രതീക്ഷകളിലേക്ക് വരുമ്പോൾ ഭരണവിരുദ്ധ വികാരം ഈ ഉപതെരഞ്ഞെടുപ്പിൽ ഒരു പ്രതിഫലിച്ചിട്ടില്ല എന്ന വിലയിരുത്തൽ കൂടി ഇടതുമുന്നണി നടത്തുന്നുണ്ട്. ഒപ്പം 5000-ന് മുകളിൽ വരെ ഭൂരിപക്ഷം വിജയിക്കാം എന്ന ഒരു വിലയിരുത്തലാണ് പൊതുവിൽ ഈ തെരഞ്ഞെടുപ്പിന് ശേഷമുള്ള ഇടതുപക്ഷത്തിൻ്റെ സാഹചര്യങ്ങൾ വിലയിരുത്തി നമുക്ക് പറയാനാവുക. അരുൺ, ഇടതുപക്ഷം LDF ഇത്തരമൊരു വിലയിരുത്തൽ നടത്തുമ്പോൾ അവർക്കറിയാം പൂർണ്ണമായും ഇടതുപക്ഷത്തിൻ്റെ രാഷ്ട്രീയ വോട്ടുകൾ കൊണ്ട് വിജയിച്ച് കയറാൻ കഴിയുന്ന മണ്ഡലമല്ല നിലമ്പൂർ. അവർക്ക് ഇത്തവണ അനുകൂലമായ സാഹചര്യം നിലമ്പൂരിൽ അൻവർ മത്സരിക്കുന്നു എന്നതാണ്. പക്ഷേ അവസാന ഘട്ടങ്ങളിൽ ഉയർന്ന ആശങ്ക അൻവർ ചോർത്തുന്നത് ഇടതു വോട്ടുകളെ കൂടുതലായി ബാധിക്കുമോ എന്ന ഒരു പ്രശ്നം കൂടി ഉയർന്നിരുന്നു. അത്തരമൊരു ഭയം യഥാർത്ഥത്തിൽ ഈ പോളിംഗിന് ശേഷം ഇടതു കേന്ദ്രങ്ങൾക്കുണ്ടോ? അൻവർ പിടിച്ചിരിക്കുക UDF വോട്ടുകൾ തന്നെയാണോ എന്നതാണോ LDFൻ്റെ കണക്കുകൂട്ടൽ?
സഹിത്തെ മൂന്ന് ഘടകങ്ങളാണ് ഇവിടെ ഇടതുമുന്നണി അവർക്ക് വിജയപ്രതീക്ഷയ്ക്ക് അടിസ്ഥാനമായി ചൂണ്ടിക്കാട്ടുന്ന. ഒന്ന്, m swaraj എന്ന സ്ഥാനാർത്ഥിക്ക് മണ്ഡലത്തിൽ ലഭിച്ച സ്വീകാര്യത. സഹിത്ത് നേരത്തെ പറഞ്ഞതുപോലെ ഞാനും ആദ്യം റിപ്പോർട്ട് ചെയ്തതുപോലെ അത് തന്നെയാണ്. എം സ്വരാജിന് ഒരു വല്ലാത്ത സ്വീകാര്യത ഇവിടെ ലഭിച്ചു. ഒരുപക്ഷെ അവർ പ്രതീക്ഷിച്ച അപ്പുറത്തേക്കുള്ള സ്വീകാര്യത. m swaraj നമുക്കറിയാം സാമൂഹ്യ മാധ്യമങ്ങളിൽ തിളങ്ങി നിൽക്കുന്ന ഒരു നേതാവാണ്. അതിനപ്പുറത്തേക്ക് അത്ര ജനകീയ അടിത്തറ അദ്ദേഹത്തിനുണ്ടോ എന്ന കാര്യത്തിൽ സംശയമുണ്ട്. പക്ഷേ ആ സാമൂഹ്യ മാധ്യമങ്ങളിൽ അദ്ദേഹത്തിന് ലഭിച്ച സ്വീകാര്യത, പ്രത്യേകിച്ചും ചാനൽ ഡിബേറ്റുകളിലും ചർച്ചകളിലും പിന്നീട് അദ്ദേഹത്തിൻ്റെ ചാനൽ യൂട്യൂബ് പ്രോഗ്രാമിലും ഒക്കെ ലഭിച്ച ഒരു സ്വീകാര്യതയുണ്ട്. നിലപാടുകൾ കൃത്യമായി പറയുന്ന ആൾ, അത് പലപ്പോഴും അപ്രിയ സത്യങ്ങൾ പോലും തുറന്നു പറയാൻ ധൈര്യം കാട്ടുന്ന നിലപാടുള്ള ഒരാളെന്നൊരു ഒരു ഇമേജ്, ഒരു പ്രതിച്ഛായ എം സ്വരാജിനെ സ്വാഭാവികമായും അദ്ദേഹത്തിൻ്റെ എതിർ പാളയത്തിൽ നിൽക്കുന്നവരിൽ പോലും ലഭിച്ചിട്ടുണ്ട് എന്നുള്ളത് വസ്തുതയാണ്. അതാണ് CPM പ്രതീക്ഷിക്കുന്നത്. അവിടെ യുവ വോട്ടർമാരടക്കമുള്ളവർ അത്തരത്തിൽ ചിന്തിച്ചിട്ടുണ്ടെങ്കിൽ സ്വരാജിന് വലിയൊരു വോട്ട് വിഹിതം ആ വഴി ലഭിക്കുമെന്ന് CPM കണക്കൂട്ടുന്നു. മറ്റൊന്ന് UDFിലെ പ്രശ്നങ്ങളാണ്. അത് ജമാഅത്തെ ഇസ്ലാമി, അത് പല പല ഘടകങ്ങൾ CPM കാണുന്നുണ്ട്. ഒന്ന്, ജമാഅത്തെ ഇസ്ലാമിയുമായുള്ള കൂട്ടുകെട്ടുണ്ടാക്കുന്ന എതിർപ്പുകൾ, അത് എവിടേക്ക് വോട്ട് മാറാവുന്ന ഒരു സാഹചര്യം. m swaraj അങ്ങനെ പറയുമ്പോൾ തന്നെ ന്യൂനപക്ഷ സമുദായങ്ങൾക്കും വോട്ട് നൽകാവുന്ന ഒരു മുഖമാണ് അദ്ദേഹത്തിൻ്റെ പല നിലപാടുകളുണ്ടും. അങ്ങനെ അവിടെ ഒരു കാര്യം അതിൽ കാണുന്നുണ്ട്. മാത്രമല്ല, VV പ്രകാശിൻ്റെ കുടുംബത്തോടുള്ള UDF നേതാക്കളുടെ, പ്രത്യേകിച്ച് കോൺഗ്രസ് നേതാക്കളുടെ, പ്രതിപക്ഷ നേതാവിൻ്റെയും അതുപോലെ സ്ഥാനാർത്ഥിയുടെയും ഒരു നിലപാടുകൾ, VD സതീശിൻ്റെ ഒരു പരാമർശം തന്നെ വളരെ ശക്തമായി പ്രചരിപ്പിക്കുക, എന്തിനവിടെ പോകണം എന്നൊരു ചോദ്യം CPM cyber handle വലിയ രീതിയിൽ പ്രചരിപ്പിച്ച ഒന്നാണ്. അതുപോലെ തന്നെ aryadan shoukath എന്തുകൊണ്ടിവിടെ പോയില്ല എന്ന ചോദ്യം, പരസ്യ പ്രചരണം അവസാനിക്കുന്ന തലേ ദിവസം m swaraj നടത്തിയ ഒരു നിർണായക നീക്കം, VV പ്രകാശിന്റെ കുടുംബത്തെ കണ്ടു നടത്തിയ നിർണായക നീക്കം, വൈകുന്നേരം വരെ 3 മണി വരെ വോട്ട് ചെയ്യാനെത്താത്ത VV പ്രകാശിന്റെ കുടുംബത്തിന്റെ ഒരു നിലപാട്, ഒരു തന്ത്രം, ഇതൊക്കെ അനുകൂലമാകുമെന്ന് പ്രതീക്ഷിക്കുന്നു. അതാണ് UDFിലെ അസ്വാരസ്യങ്ങൾ, അസ്വസ്ഥതകൾ വോട്ടായി മാറുമെന്ന ഇടതുമുന്നണി കണക്കൂട്ടാനുള്ള ഒരു കാരണം. മറ്റൊന്ന് PV anvar തന്നെയാണ്. PV anvar പിടിക്കുക, ഈ CPMന്റെ കേഡർ വോട്ടുകൾ ഒരു കാരണവശാലും അൻവറിലേക്ക് ചോരില്ല എന്ന് CPM കണക്ക് കൂട്ടുന്നു. അനുഭാവി വോട്ടുകളും ചോരില്ല. മറിച്ച് PV Anwar സഹായിച്ച പല പല കാലങ്ങളെ സഹായിച്ച, അത് MLA നിലയിലും വ്യക്തിപരമായൊക്കെ സഹായിച്ച ആളുകളുണ്ട്. അത്തരം വോട്ടുകൾ ഒരുപക്ഷെ ഇടതുമുന്നണിക്ക് വരാവുന്ന വോട്ട്, കഴിഞ്ഞ തവണ വന്ന വോട്ടുകൾ അത് അൻവർ തിരികെ കൊണ്ടുപോകുന്നവർ കണക്ക് കൂട്ടുന്നു. അതേപോലെ തന്നെ UDFിൽ നിന്ന് കഴിഞ്ഞ തവണ പിടിച്ച വോട്ടുകളുണ്ട്, അതും ഇത്തവണ വീണ്ടും അൻവർ പിടിക്കും. അതിനും അപ്പുറത്തേക്ക് മുസ്ലിം ലീഗ് ഈ ചില നിലപാടുകൾ, മുസ്ലിം ലീഗിന് അൻവറിനോടുള്ള ആഭിമുഖ്യം, ജമാഅത്തെ ഇസ്ലാമി കൂട്ടുകെട്ടിലൂടെ ഉണ്ടാകുന്ന വോട്ടുകൾ, അതെല്ലാം സ്വാഭാവികമായും CPM നൽകാൻ മടിക്കുന്നവർ പോലും PV Anwar നൽകാം. ആ വോട്ടുകൾ PV Anwar പിടിക്കുക. ഒരു 100 വോട്ട് PV Anwar പിടിച്ചാൽ 70 വോട്ടും UDFന്റെ ആകും. 10,000 വരെ വോട്ട് പിടിച്ചാൽ തങ്ങൾക്ക് ദോഷമുണ്ടായാൽ UDF കണക്ക് കൂട്ടുന്നു. CPMന്റെ കണക്കിൽ അത് 15,000-നും മുകളിലേക്ക് പോകും. മിനിമം 20,000 വരെ വോട്ടിനടുത്തേക്ക് PV Anwar പിടിച്ചേക്കാം. അങ്ങനെ വരുമ്പോൾ സ്വാഭാവികമായും അത് CPMന്റെ വോട്ടല്ല. ആദ്യത്തെ കുറച്ച് വോട്ട് മാറ്റിയാൽ പിന്നീട് CPMന്റെ വോട്ടുകൾ, CPM ലഭിക്കാവുന്ന വോട്ടുകൾ പോകില്ല. ആ ഒരു മെജോറിറ്റി വോട്ട് അൻവർ പിടിക്കുന്നെങ്കിൽ ആ മെജോറിറ്റി വോട്ട് പോകുന്നത് UDFിൽ തന്നെയായിരിക്കും. ഇതൊക്കെ അനുകൂല ഘടകമാണ് എന്നാണ് CPM കണക്ക് കൂട്ടുന്നത്. അതിനൊപ്പം CPMന്റെ അടിസ്ഥാന വോട്ടുകൾ, മുന്നണിയുടെ അടിസ്ഥാന വോട്ടുകൾ, കേഡർ വോട്ടുകൾ കൂടി ചേരുമ്പോൾ ചെറിയൊരു ഭൂരിപക്ഷത്തിനെങ്കിലും ജയിച്ചു കയറാമെന്ന് തന്നെ CPM കണക്ക് കൂട്ടുന്നു. അടിയൊഴുക്കുകൾ ശക്തമായി നടന്നിട്ടുണ്ട്. അത് UDFന് സ്വാധീനമുള്ള മണ്ഡലങ്ങളിലടക്കം അടിയൊഴുക്ക് നടന്നിട്ടുണ്ട്. കരുളായിലും പോത്തുകല്ലിലും അതുപോലെ കേരളയിലും പോത്തുകല്ലിലും വലിയൊരു മുന്നേറ്റം ഇടതുമുന്നണി പ്രതീക്ഷിക്കുന്നു. അമരമ്പലത്തും അവർ മോശമല്ലാത്തൊരു ലീഡ് ഇടതുമുന്നണി പ്രതീക്ഷിക്കുന്നുണ്ട്. നിലമ്പൂർ മുനിസിപ്പാലിറ്റി കഴിഞ്ഞ തവണയൊക്കെ ഇടതുമുന്നണി ഒപ്പം നിന്നാണെങ്കിലും ചില പ്രശ്നങ്ങൾ അവിടെ സംഘടനാപരമായി, അവിടെ ഭരണപരമായി ഇടതുമുന്നണിയാണ് അവിടുത്തെ ചെയർമാൻഷിപ്പും ഭരണവും ഒക്കെ ഉള്ളത്. അതുകൊണ്ട് തന്നെ അവിടെ ചില മുനിസിപ്പാലിറ്റിക്കെതിരെ വികാരങ്ങളുണ്ട്. അത് കാര്യമായി ബാധിച്ചില്ലെങ്കിൽ അവിടെയും ചെറുതല്ലാത്തൊരു ഭൂരിപക്ഷം ലഭിക്കും. അങ്ങനെയെങ്കിൽ മൂത്തേടത്തൊക്കെ UDFന് ലഭിക്കുന്ന, വഴിക്കടവിനുമൊക്കെ ലഭിക്കുന്ന ഭൂരിപക്ഷം മറികടക്കാം. വഴിക്കടവൊന്നും വലിയൊരു ഭൂരിപക്ഷം UDF പോകുമെന്ന് അവർ കരുതുന്നില്ല. അവിടെ അൻവർ ഒരു ഫാക്ടറായി മാറും. അങ്ങനെയെങ്കിൽ മൂത്തേടം ഉൾപ്പെടെ വഴിക്കടവും ചുങ്കത്തറയും ഉൾപ്പെടെ UDF lead കിട്ടാവുന്ന മണ്ഡലങ്ങൾ, പഞ്ചായത്തുകളിൽ ആ ലീഡ് മറികടക്കാൻ LDFന് കഴിയും എന്നൊരു പ്രതീക്ഷയാണ് അവർ പങ്കുവയ്ക്കുന്നത്. ഈ ഘട്ടത്തിലും അവർ നേരിയ ഒരു ഭൂരിപക്ഷത്തിലെങ്കിലും M Swaraj വിജയിക്കുമെന്ന് തന്നെ ഉറച്ചു വിശ്വസിക്കുന്നു. അതാണ് ഇപ്പോഴത്തെ LDFന്റെ ഒരു അവരുടെ ഒരു ഇതുവരെയുള്ള വിലയിരുത്തൽ. ഇനി അന്തിമ കണക്കെടുപ്പിൽ കാര്യങ്ങൾ മാറി മറിയുമോ എന്നറിയില്ല. നാളെ CPMന്റെ സംസ്ഥാന സെക്രട്ടേറിയറ്റ് യോഗം ചേരുന്നുണ്ട്.
ശരി,
പക്ഷേ അവിടെ ഇതിൻ്റെ ഒരു കൃത്യമായൊരു വിലയിരുത്തൽ അവിടെ തന്നെ ഉണ്ടാകും.
യെസ്, അതാണ് പ്രതീക്ഷിക്കുന്ന കാര്യം. എന്തായാലും ഇടതുമുന്നണി ചെറിയ വോട്ടുകൾക്കെങ്കിലും വിജയിച്ചു കയറും എന്ന് പ്രതീക്ഷിക്കുമ്പോഴും അൻവർ സമാഹരിക്കുന്ന വോട്ടുകളിലാണ് പ്രതീക്ഷ അർപ്പിക്കുന്നത്, അല്ലെങ്കിൽ അത് മാറ്റങ്ങൾ ഉണ്ടാക്കുമെന്ന പ്രതീക്ഷയിലാണ് ഇടതുമുന്നണിയുടെ കണക്കുകൂട്ടലുകൾ എന്നതും പ്രത്യേകതയുള്ള കാര്യമാണ്. അവിടെ ശ്രദ്ധിക്കേണ്ട കാര്യം അൻവർ എത്ര വോട്ടുകൾ പിടിക്കുമെന്ന ചോദ്യമാണ്. ഇനി നമ്മൾ പരിശോധിക്കുന്നതും അതുതന്നെയാണ്, അൻവർ എങ്ങനെ പ്രവർത്തിച്ചു എന്ന കാര്യം കൂടിയാണ് നമ്മൾ പരിശോധിക്കുന്നത്. അൻവറിൻ്റെ വാദം പരിശോധിക്കാം. അൻവറിൻ്റെ വാദം ഇങ്ങനെയാണ്: പോത്തുകല്ല്, വഴിക്കടവ് പഞ്ചായത്തുകളിൽ വലിയ അനുകൂല ട്രെൻഡ് ഇത്തവണ ഉണ്ടായി എന്നത് അൻവറിൻ്റെ ഒരു വാദമാണ്. മണ്ഡലത്തിൻ്റെ പൊതുവായ ഇടങ്ങളിലുണ്ട്, പക്ഷേ അദ്ദേഹത്തിന് കൂടുതൽ സ്വാധീനമുള്ള ഇടങ്ങളിൽ കൂടുതൽ ശക്തമായ നീക്കം നടന്നു എന്ന് അൻവർ കണക്കുകൂട്ടുന്നു. അൻവറിൻ്റെ ഒരു അവകാശവാദം ആ തരത്തിൽ തന്നെയാണ്. ഒപ്പം അൻവർ പരസ്യമായി തന്നെ മാധ്യമങ്ങളോട് പറഞ്ഞതാണ് 75,000-ത്തോളം വോട്ട് പിടിക്കും, ഇടതു വലത് മുന്നണികളിൽ നിന്നും വ്യാപകമായി തനിക്ക് അനുകൂലമായ വോട്ട് തനിക്ക് അനുകൂലമായി ചോർന്നിട്ടുണ്ട് എന്നത് തന്നെയാണ് അൻവർ പ്രതീക്ഷിക്കുന്ന കാര്യം. അതുകൊണ്ട് അൻവർ ആ തരത്തിൽ തന്നെ പ്രതീക്ഷകളുമായി മുന്നോട്ട് പോകുന്നു എന്നതാണ് അൻവർ മുന്നോട്ട് വെച്ചിരിക്കുന്ന വാദം. ഇതിൽ ശ്രദ്ധേയമായൊരു കാര്യം, അൻവർ അവകാശപ്പെടുന്ന രീതിയിലുള്ള ഒരു ട്രെൻഡ് സംഭവിച്ചെങ്കിൽ ഒരുപക്ഷെ ഇടതു വലത് മുന്നണികളുടെ പ്രതീക്ഷകളെ അപ്പാടെ തകിടം മറിക്കുന്ന ഒരു സാഹചര്യം അവിടെ ഉണ്ടാകുമെന്നതാണ്. പക്ഷേ അത് ആർക്ക് അനുകൂലം ആർക്ക് പ്രതികൂലം എന്നതാണ്. കാരണം ഇരു മുന്നണികളും ഒരുപോലെ പറയുന്നു അൻവർ 10,000-ൽ പരം വോട്ടുകൾ പിടിക്കും. അങ്ങനെയെങ്കിൽ അത് ഏത് മേഖലയിൽ നിന്ന് ചോർത്തും എന്ന ചോദ്യമാണ് ഇവിടെ പ്രസക്തമാവുന്ന കാര്യം. ഇനി നമ്മൾ ഈ പോളിംഗിന് ശേഷം അൻവർ ഇത് സംബന്ധിച്ച് CV അനുമോദിനോട് സംസാരിച്ച ചില കാര്യങ്ങളുണ്ട്. അദ്ദേഹത്തിൻ്റെ അവകാശവാദങ്ങളും ശ്രദ്ധേയമാണ്. കാരണം താൻ വെറും കാര്യമായ പ്രചരണമില്ലാതെ പോലും മുൻകാലങ്ങളിൽ ലോക്സഭാ തെരഞ്ഞെടുപ്പിൽ മത്സരിച്ചപ്പോൾ വലിയ വോട്ടുകൾ പിടിച്ചിരുന്നു എന്ന അവകാശവാദമാണ് അൻവർ ഇക്കാര്യത്തിൽ ഉന്നയിച്ചത്. നമുക്ക് വേഗത്തിൽ ആ അൻവറിൻ്റെ വാദങ്ങൾ കൂടി ഒന്ന് കേൾക്കാം.
എങ്ങനെയാണ്?